കോഴിക്കോട് പന്തീരങ്കാവിൽ ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുൽ ജർമ്മനിയിലെത്തിയെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. പ്രതി വിദേശത്തേക്ക് കടന്നതോടെ ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കി. അതേസമയം രാഹുലിന്റെ കുടുംബാംഗങ്ങൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം വീണ്ടും നോട്ടീസ് നൽകി. രാഹുലിനെ വിദേശത്തേക്ക് രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്ത് രാജേഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുലിനെ കണ്ടെത്താനായി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കി അന്വേഷണം ഊർജിതമായി നടക്കുമ്പോഴാണ് രാഹുൽ ജർമ്മനിയിലെത്തിയെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നത്. സുഹൃത്ത് രാജേഷിന്റെ വാട്സാപ്പ് സന്ദേശങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്നാണ് രാഹുൽ വിദേശത്തേക്ക് കടന്നുവെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചത്. നവവധുവിനെ മർദ്ദിക്കുന്ന സമയത്ത് രാഹുലിന്റെ വീട്ടിലുണ്ടായിരുന്ന സുഹൃത്തുകൂടിയാണ് രാജേഷ്. ജർമ്മൻ പൗരത്വമുള്ള രാഹുൽ ജർമ്മനിയിലെത്തിയതോടെ രാഹുലിനെ തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ സങ്കീർണമാകും. ഇതോടെയാണ് ഇന്റർപോളിന്റെ സഹായത്തോടെ ബ്ലൂ കോർണർ നോട്ടീസ് അടക്കം പുറത്തിറക്കി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. അതേസമയം സ്ത്രീധന പീഡനത്തിൽ കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ടെന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിന്റെ അമ്മയെയും സഹോദരിയെയും ചോദ്യം ചെയ്യും. നിലവിൽ പന്തീരങ്കാവിലെ രാഹുലിന്റെ വീട് പൂട്ടിയിട്ട നിലയിലാണ്. Kerala Vision News, Kozhikode.